ദേശീയപാതയെ ദുരന്തപാതയാക്കി മാറ്റിയ ദേശീയപാത അതോറിറ്റിയുടെയും കേന്ദ്ര സർക്കാരിന്റെയും നിലപാടിൽ പ്രതിഷേധിച്ചും അശാസ്ത്രീയമായ നിർമ്മാണ രീതികൾ ചോദ്യം ചെയ്ത കെ സി വേണുഗോപാൽ എം പിയെ അധിക്ഷേപിച്ച മന്ത്രി മുഹമ്മദ് റിയാസിന്റെ മോശമായ നടപടിയിൽ പ്രതിഷേധിച്ചും കായംകുളത്ത് കോൺഗ്രസ് പ്രകടനം നടത്തി. ടൗൺ മണ്ഡലം കമ്മിറ്റികളുടെ നേതൃത്വത്തിലായിരുന്നു പ്രകടനം.
സംസ്ഥാനത്ത് ദേശീയപാതയെ ദുരന്തപാതയാക്കി മാറ്റിയ ദേശീയപാത അതോറിറ്റിയുടെയും കേന്ദ്ര സർക്കാരിന്റെയും നിലപാടിൽ പ്രതിഷേധിച്ചും അശാസ്ത്രീയമായ നിർമ്മാണ രീതികൾ ചോദ്യം ചെയ്ത Public Accounts Committee Chairman K C Venugopal M പിയെ അധിക്ഷേപിച്ച മന്ത്രി മുഹമ്മദ് റിയാസിന്റെ മോശമായ നടപടിയിൽ പ്രതിഷേധിച്ചും കായംകുളത്ത് കോൺഗ്രസ് ടൗൺ മണ്ഡലം കമ്മിറ്റികളുടെ നേതൃത്വത്തിലാണ് പ്രകടനം നടത്തിയത്. പ്രതിഷേധ പ്രകടനത്തിന് ബ്ലോക്ക് കോൺഗ്രസ് കമ്മിറ്റി പ്രസിഡന്റുമാരായ ടി സൈൻലാബ്ദീൻ, ചെറുപ്പുറത്ത് മുരളി, ഡി സി സി ഭാരവാഹികളായ advocate U Muhammad, A P Shah Jahan, K Pushpadas, A M Kabir, Vijayamohan, മണ്ഡലം കോൺഗ്രസ് കമ്മിറ്റി പ്രസിഡന്റുമാരായ ബിജു നസറുള്ള, ഷുക്കൂർ വഴിച്ചേരി, ശോഭാ സുരേന്ദ്രൻ, മറ്റ് നേതാക്കളായ P C Ranji, M R Salim Shah, P K Masood, R Bhadran, P Rajendrakurup, Prashant Eruva, Shaiju Mukkil, Ansari Koyikkaleth, G Satheesh Kumar, Afsal Plamoottil, Asif selection, Asim Nasar, Thayyil Rasheed, B S Velayudhan Pillai, Shefi Valayath, Shaila Shah Jahan, P A Kunjumon, Shaifuddin Kichlu എന്നിവർ നേതൃത്വം നൽകി.
ഒന്നോ രണ്ടോ മഴ പെയ്തപ്പോൾ ഒന്നോ രണ്ടോ മഴ പെയ്തപ്പോൾ പോയി പോയി എല്ലാം പോയി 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 എല്ലാം പോയി. കേരള ജനതയ്ക്ക് അപമാനം. അഴിമതിക്കാരാ പിണറായി, പിണറായി, പിണറായി വിജയനും മരുമകനും വേണ്ടേ വേണ്ട, നാടിന് വേണ്ട, വേണ്ടേ വേണ്ട, നാടിന് വേണ്ട. രണ്ടും നാടിനാപത്ത്, രണ്ടും നാടിനാപത്ത്. അഭിവാദ്യങ്ങൾ, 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 അഭിവാദ്യങ്ങൾ. കെ സി വേണുവിന് അഭിവാദ്യങ്ങൾ. കേരളത്തിലെ മുഖ്യമന്ത്രി പിണറായി വിജയനും അദ്ദേഹത്തിന്റെ മരുമകൻ പൊതുമരാമത്ത് വകുപ്പ് മന്ത്രിയും കേരളത്തിലെ നാഷണൽ ഹൈവേയുടെ വികസനവുമായി ബന്ധപ്പെട്ട ഈ പെരുമഴക്കാലത്ത് കേരളത്തിലെ നാഷണൽ ഹൈവേ ഒലിച്ചു പോയ സംഭവവുമായി ബന്ധപ്പെട്ട് ഇന്ത്യയിലെ പബ്ലിക് അക്കൗണ്ട്സ് കമ്മിറ്റിയുടെ ചെയർമാനായ ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിന്റെ അഖിലേന്ത്യാ general secretary Shri K C Venugopal M P public accounts കമ്മിറ്റിയുടെ ചെയർമാൻ എന്ന അധികാരം ഉപയോഗിച്ചുകൊണ്ട് നാഷണൽ ഹൈവേ അതോറിറ്റി ഓഫ് ഇന്ത്യയുടെ ഉത്തരവാദിത്തപ്പെട്ട അധികാരികളെ വിളിച്ചു വരുത്തി ഇതിന് ഉത്തരവാദികളായ ആളുകൾക്കെതിരെ നടപടിയെടുക്കുവാനും ഈ നാഷണൽ ഹൈവേയുടെ നിർമ്മാണം സുതാര്യമായി.
നടക്കുവാനും ഇതിലുണ്ടായ അഴിമതിക്കാർക്കെതിരെ ശക്തമായ നടപടിയെടുക്കുവാനും മുന്നോട്ട് വന്നപ്പോൾ കേരളത്തിന്റെ മുഖ്യമന്ത്രി ശ്രീ പിണറായി വിജയനും അദ്ദേഹത്തിന്റെ മരുമകൻ ശ്രീ മുഹമ്മദ് റിയാസും ശ്രീ കെ സി വേണുഗോപാലിനെതിരെ നടത്തിയ വളരെ അറപ്പുളവാക്കുന്ന, കേരളത്തിലെ ജനങ്ങൾക്കാകെ അപമാനമുണ്ടാക്കുന്ന രീതിയിൽ നമ്മുടെ നേതാവിനെ അധിക്ഷേപിച്ചതിൽ പ്രതിഷേധിച്ചുകൊണ്ടാണ് kayamkulam ത്തെ കോൺഗ്രസ് പ്രവർത്തകന്മാർ മണ്ഡലം കോൺഗ്രസ് കമ്മിറ്റികളുടെ നേതൃത്വത്തിൽ ഇത്തരത്തിൽ വളരെ വൻപിച്ച ഒരു പ്രതിഷേധ ജാഥ ഇവിടെ സംഘടിപ്പിച്ചത്. കേരളത്തിലെ മുഖ്യമന്ത്രി നടത്തിക്കൊണ്ടിരിക്കുന്ന അഴിമതിയും സ്വജനപക്ഷപാതവും കുടുംബവാഴ്ചയും ഇല്ലാതാക്കുവാനുള്ള ശക്തമായ സമര പോരാളികളുമായി കോൺഗ്രസ് പാർട്ടി മുന്നോട്ട് പോകുമെന്ന് മാത്രം അറിയിച്ചുകൊണ്ട്.
C D net news, Kayamkulam.